നേരിട്ട് വൈദ്യുതി കടത്തിവിട്ടതിനെ തുടർന്ന് കാട്ടാന ഷോക്കേറ്റ് ചെരിഞ്ഞുവെന്നാണ് വനംവകുപ്പ് കണ്ടെത്തൽ. സ്ഥലം പാട്ടത്തിനെടുത്ത് കൃഷി ചെയ്തു വരുന്ന തൊടുപുഴ സ്വദേശികൾ ജെയ്മോൻ കെ മാത്യു, ബൈജു ജോസ് എന്നിവരാണ് കേസിലെ പ്രധാന പ്രതികൾ. കേസെടുത്തുവെന്ന് മനസ്സിലാക്കി ഇരുവരും മുങ്ങി. സ്ഥലമുടമ വകയാർ സ്വദേശി ബൈജു രാജും കേസിൽ പ്രതിയാണ്. എന്നാൽ സംഭവവുമായി ഉടമയ്ക്ക് നേരിട്ട് ബന്ധമുള്ളതായി സൂചനകളില്ല. സമീപകാലത്ത് കാട്ടാനക്കൂട്ടം ഏറെ കൃഷി നശിപ്പിച്ച മേഖലയാണ് കുളത്തൂമൺ.
ഞാൻ തന്നെ ആനക്കൂട്ടത്തിനകത്ത് ചെന്ന് പെട്ടിട്ടുണ്ട്. ഇപ്പോൾ ഏകദേശം ഒരു മാസമാണ്. ഞാനും എൻ്റെ ഫാമിലിയും ഉച്ചയ്ക്ക് മൂന്ന് മണി മൂന്ന് മൂന്നരയൊക്കെ ആയപ്പം ചിറക്കുഴി എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ച്.
സത്യസന്ധമായി ആരെങ്കിലും ഒരു കണക്കെടുത്താൽ ഈ രണ്ടായിരത്തി പതിനെട്ട് തൊട്ട് കോടിക്കണക്കിന് രൂപയുടെ നഷ്ടം കർഷകർക്കുണ്ടായിട്ടുണ്ട്. അടുത്ത കാലത്തായി ആനശല്യം കൂടി. അത് ഒറ്റ വീട്ടിലും മനുഷ്യൻ ഉറങ്ങുന്നില്ല. എല്ലാവരും രാത്രി വിളക്കും കത്തിച്ച് പാട്ടയടിച്ചിരിക്കുക, പ്രായമുള്ളവർ.
കത്തിക്കും. രണ്ടാമത് ഇവിടെ നക്സലുകൾ വരും, മനസ്സിലായോ?
പാടം ഓഫീസിലെത്തി K U Jenish Kumar M L A ഭീഷണിപ്പെടുത്തിയ സംഭവത്തിൽ പരാതിയുമായി പോകാൻ ഉദ്യോഗസ്ഥർക്ക് താൽപര്യമില്ലെന്നാണ് സൂചന. രാഷ്ട്രീയ സമ്മർദ്ദങ്ങളും അച്ചടക്ക നടപടികളും ഭയന്നാണ് പിന്മാറ്റമെന്നാണ് സൂചന. അതേസമയം വന്യജീവി വിഷയത്തിൽ വനംവകുപ്പ് നടപടികൾക്കെതിരെ സി പി എം പ്രവർത്തകരും രംഗത്തു വന്നു. എം എൽ എക്ക് പിന്തുണ അറിയിക്കുന്നത് കൂടിയായിരുന്നു കലഞ്ഞൂരിൽ സംഘടിപ്പിക്കപ്പെട്ട പ്രകടനം. ഇതിനിടെ വനപാലകർക്ക് തൊഴിൽ സുരക്ഷിതത്വവും ഉറപ്പാക്കണമെന്ന് Kerala Forest Protective Staff Association ആവശ്യപ്പെട്ടു. Mathrubhumi News, പത്തനംതിട്ട.